ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത അയ്യോ.
ഹലോ.
ചായക്ക്
നമ്മളിപ്പം പരിഷ്കരിച്ച സമൂഹത്തിൽ ജാതി മതം ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും ചോദിക്കാൻ പാടില്ലെന്നാണ്. എങ്കിലും തിലകേട്ടന്റെ ജാതി എന്നെ പോലെ തന്നെ നമ്പൂതിരിയല്ലേ?
വളരെ ചരിത്രമുറങ്ങുന്ന ഒരു സ്കൂളാണ് ഊരൂട്ടമ്പലം ഗവൺമെന്റ്.
പൊന്ന് ജാസി ഗിഫ്റ്റ് ആണോ നിങ്ങൾ ലജ്ജാവതിയിലൊക്കെ കിങ് ആയിരിക്കും. പക്ഷേ വേടനെന്ന് പറയുന്ന ഒരു വ്യക്തി പാടുന്നത് പോലെ വരികളിലൂടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിനെതിരെ പറയുവാനും പ്രവർത്തിക്കുവാനും നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഇല്ല. ഇവിടത്തെ നാടിന് വേണ്ടിയിട്ടും നിറത്തിന്റെ പേരിൽ തള്ളപ്പെട്ടവരെയും ജാതിയുടെ പേരിൽ തള്ളപ്പെട്ടവരെയും പിടിച്ചു കൊണ്ടുവരുവാനും അവർക്ക് വേണ്ടിയിട്ട് പോരാടാനും വരികളിലൂടെ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ? സാധിക്കില്ല. എന്നാൽ വേടനെ കൊണ്ടത് സാധിക്കും. അങ്ങനെയുള്ള ഒരു കലാകാരനെ നിങ്ങളുടെ ഒരു ലജ്ജാവതിയും വച്ചും കൊണ്ട് അങ്ങോട്ട് കയറി മേയാൻ പോകാൻ നിൽക്കണ്ട. എന്റെ പൊന്നെണ്ണം നിങ്ങളുടെ അടുത്ത് പുച്ഛം മാത്രം. ആ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്, ഏത് ലജ്ജാവതി. പക്ഷേ അത് ഇന്ന് നിങ്ങൾ പാടിയല്ലോ എന്നുള്ള കുറവ് മാത്രമേ ആ പാട്ടിൽ ഞാൻ കാണുന്നുള്ളൂ. ഉള്ള കാര്യം പറയാം, അമ്മാതിരി ലെവലിലാണ് നിങ്ങളുടെ അടുത്ത് പുച്ഛം തോന്നുന്നത്. അതിന്റെ റീസൺ നിങ്ങളുടെ ഈ വാക്കുകൾ തന്നെയാണ്. ഒരു ഇന്റർവ്യൂവിൽ ജാസി ഗിഫ്റ്റ് വന്നിരുന്ന സമയത്ത് വേടനെ കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ പുച്ഛത്തോടെയും പരിഹാസത്തോടെയും നിങ്ങൾ ആ കാണിച്ചു പോയ സാധനം കോമഡി എന്നാണ് നിങ്ങളുടെ വിചാരം. എടോ പറ്റില്ലെങ്കിൽ എനിക്ക് അവനെ കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു ഒഴിയാം. മറിച്ച് നിങ്ങളെപ്പോലെ ഈ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും കാണുന്ന ഈ പ്രവൃത്തി, നാറിയ പ്രവൃത്തി. ഇടയ്ക്ക് MG അണ്ണ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല, വേടനെ കുറിച്ച് ചോദിക്കാനാണ് കോൾ ചെയ്ത് നേരത്തെ പ്ലാൻ ചെയ്ത് ആ ഒരു കോള് റെക്കോർഡ് ചെയ്ത്. എന്നിട്ട് പിന്നെ ചോദിച്ചപ്പം കോളിൽ വന്നപ്പം വേടൻ എനിക്ക് അറിഞ്ഞൂടെന്നായി. അതുപോലെ വേറൊരു പുച്ഛവും പരിഹാസവും നിറഞ്ഞ സാധനമാണ് നിങ്ങളും ഇവിടെ തുപ്പി വച്ചിട്ടുള്ള. കണ്ടു നോക്കാം.
ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത അയ്യോ.
ഹലോ.
ചായക്ക് ചായക്ക് ചായ ചായ ഇപ്പൊ ഉണ്ട്.
വരാ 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 വരാ. സമയമായി. 6 മണിക്കാ.
ആ
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
വരാം വരാം.
ജാസിയുടെ അത്രയും ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളെ, യെസ്, കുഴപ്പമില്ല.
6 മണിക്കാണ് ഗാനം.
അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ?
അല്ല, ഞാൻ ആ ചോദ്യം മുഴി
ജാസ്, ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് നോക്കിയോ, നിങ്ങക്ക്
ഞാൻ ആ ചോദ്യം മുഴുപ്പിക്കട്ടെ,
ഈ ഇതിൻ്റെ അകത്ത് അല്ല,
വേറൊരാളെ കാണാം.
വേണ്ടേ?
ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ, അതായത് ഈ നമ്മുടെ പബ് ക്രോളിംഗ് എന്ന് പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്. അതായത് ഒരു പബ്ബിൽ നിന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, അവിടുന്ന് വേറൊരു പബ്ബിലേക്ക് പോയി, ഇങ്ങനെ പാട്ടുകളെ മുഴുവൻ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്. ഏറ്റവും ജാസയ്ക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള അതായിരുന്നു. കാരണം മാർഗഴിയെ ഒരു മെലോഡിയസ് ആയിട്ടുള്ള സോങ് ആണ്, പക്ഷേ പബ് ക്രോളിംഗ് എന്ന് പറയുന്ന ഒരു സോങ് ഉണ്ട്. അത് ഈ ലജ്ജാവതി അല്ലെങ്കിൽ നമ്മൾ ഫോർ the പീപ്പിളിലെ പാട്ടുകളിലൊക്കെ അപ്പുറത്ത് ഇന്നത്തെ പ്രസൻറ്റ് ഒരു മൂവാണ്. അതെങ്ങനെ കമ്പോസ് ചെയ്യുന്നുള്ള എനിക്ക് എപ്പോഴും ചോദിക്കണമെന്ന് ചോദിക്കുന്നത്.
ഓ നല്ലപോലെ വളുപ്പടിച്ച് തള്ളുന്നുണ്ട്. പിന്നെ പൊക്കി അടിക്കുന്നുമുണ്ട് ഇപ്പുറത്തിരിക്കുന്ന അണ്ണൻ. നേരത്തെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നിരുന്ന പൊക്കി അടിക്കുന്നതായിരിക്കും. എന്തായാലും ജാസി അണ്ണ വെറും പുച്ഛ, 0% ആണ് നിങ്ങളുടെ ക്വാളിറ്റി എന്നുള്ള കാര്യം മനസ്സിലാക്കി തന്നു. നിങ്ങൾ വീണ്ടും തുപ്പിത്തന്നു. നിങ്ങൾക്ക് നാണമില്ലേ ഒരു കലാകാരനെ ഇങ്ങനെ പറയാൻ? അതും ഇവിടുത്തെ രാഷ്ട്രീയത്തിനെതിരെ സംസാരിക്കുന്ന പാട്ടിലൂടെ ഇവിടുത്തെ രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുന്ന വേടനെ പോലെ ഒരാൾ. നിങ്ങൾ വേടന്റെ ഒരു ഷോ എടുത്ത് നോക്ക്, വരുന്ന ജനക്കൂട്ടം. എന്തുകൊണ്ട് നിങ്ങൾ അതുപോലെ ഒരു ഷോ നടത്തിയാൽ വരുമോ? ഇല്ല. എന്തുകൊണ്ട്? ചിന്തിക്ക്. എന്താണ് വേടനെ ഇത്രയും ജനങ്ങൾ നെഞ്ചിലേറ്റുന്ന, ഇത്രയും വേടനെ സ്നേഹിക്കുന്നതെന്ന് ചിന്തിക്ക്. അവന്റെ ഭാഗത്ത് നിന്നും ഒരു തെറ്റുണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ആ തെറ്റ് അവൻ തന്നെ ഏറ്റു പറഞ്ഞു, അവൻ തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറ്റിപ്പോയി, എന്നെ കണ്ട് നിങ്ങൾ ഇൻഫ്ലുവൻസ് ആകരുത്, എനിക്ക് നല്ലതും ചീത്തയും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം അവൻ ഓപ്പണായിട്ട് പറയുന്നു. ഞാനിനി ആവർത്തിക്കാതെ നോക്കാം, ഇതിനപ്പുറം എന്താണ് ഇനി അവൻ ചെയ്യേണ്ടത്? പക്ഷെ അവനെ പോലുള്ള ഒരു കലാകാരനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടും കുട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് അന്ന് പുലിപ്പല്ല് കേസ് കൊണ്ട് എടുത്തങ്ങ് പൊക്കി ഇട്ട് കൊടുത്ത്, അടുത്ത് പുലിപ്പല്ലും ആനക്കൊമ്പും പലരുടെയും വീട്ടിലുണ്ടെന്നുള്ള സാധനം പൊങ്ങി വന്ന സമയത്ത് പതുക്കെ ആ കേസ് അങ്ങ് ചവിട്ടി താത്തി അങ്ങ് വിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് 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 ഇവിടുത്തെ കളി. ആ കളിയാണ് ഇവിടെ കളിക്കുന്നത്. അതുകൊണ്ട് വേടനെ പോലെയുള്ള ഒരുത്തനെ ചവിട്ടി താഴ്ത്താൻ ഇവിടെ പലരും നോക്കുന്ന സമയത്ത് നിങ്ങളും ആ കൂട്ടത്തിൽ കൂടി നിന്ന് ഈ നാറിയ പരിപാടി കാണിക്കാതിരിക്കുക. നിങ്ങളെന്തോ വലിയ സംഭവം എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ചുരുട്ടി മടക്കി പോക്കറ്റിന്റെ ഇടയിലോ വല്ല ഇടയിലും വെച്ചും കൊണ്ട് മാറിയിരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേടനെ കുറിച്ചിട്ട് നടൻ പ്രേംകുമാർ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരിക്കലും കുനിഞ്ഞു പോകേണ്ട ശിരസല്ല. വേടനിൽ ഒരു തീയുണ്ട്, കാലം ആവശ്യപ്പെടുന്ന തീ. എത്ര കെടുത്താൻ ശ്രമിച്ചാലും കെടില്ല, അത് കെടില്ല, അത് കെടാത്ത തീയാണ്, വന്ന വഴി മറക്കാത്ത തീയാണ്. അവൻ അനുഭവിച്ച വേദനകൾ നിറത്തിന്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും അതിന്റെ വാശിയും വീറും തന്നെയാണ് അവൻ ഇന്ന് ഈ വരികളിലൂടെ തുപ്പുന്നത്. അതൊരിക്കലും ഒരു ചെറിയ കാര്യമല്ല. നിങ്ങളെപ്പോലെ വന്നിരുന്ന ലജ്ജാവതിയ നിന്റെ കള്ളക്കട്ട കണ്ണിൽ വാ, ഇതല്ല. അവന്റെ ഓരോ വാക്കിലും അർത്ഥങ്ങളുണ്ട്. നിങ്ങളെ പാട്ട് മോശമെന്നല്ല, പക്ഷേ ഇന്ന് നിങ്ങൾ വേടനെ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളുടെ പാട്ടിനോടും ചിലപ്പോൾ പുച്ഛം തോന്നിപ്പോവും. ആ പാട്ട് കേട്ട് ഒരുപാട് ആസ്വദിച്ചു പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധവും തോന്നും. അത് തോന്നാതിരിക്കട്ടെ ജനങ്ങളിലേക്ക്. നിങ്ങളെപ്പോലുള്ളവർ വന്നിട്ട് ഇങ്ങനെ വിഷം തുപ്പാൻ നിന്ന് കഴിഞ്ഞാൽ അതത്ര ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇനി പണ്ടൊരിക്കൽ വർഷങ്ങൾക്ക് മുന്നേ ജാതിയുടെ പേരിലുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രീനിവാസനും തിലകനും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ട്. അതിന്റെ കുറച്ചു ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
നമ്മളിപ്പം പരിഷ്കരിച്ച സമൂഹത്തിൽ ജാതി മതം ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി ഒന്നും ചോദിക്കാൻ പാടില്ലെന്നാണ്. എങ്കിലും തിലചേട്ടൻ്റെ ജാതി എന്നെ പോലെ തന്നെ നമ്പൂതിരിയല്ലേ അല്ലേ?
അല്ല, ശ്രീനിവാസൻ്റെ ഇടയ്ക്ക് നമ്പീശനാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഒരു പ്രത്യേക സിറ്റുവേഷനിൽ എൻ്റെ അച്ഛൻ നമ്പീശനാണ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഞാൻ TV-യിൽ കണ്ടു ഇതേ പങ്ക്തിയിൽ.
ആ
എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരു ജാതി എന്ന് പറയുന്നത് എനിക്കത് ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്കതിനോട് യാതൊരു ഒരു ആഭിമുഖ്യമില്ല ഈ ജാതി എന്നൊക്കെ പറയുന്നത്.
ആ ഓ, ജാതി ചോദിക്കരുത് മറ്റേ.
അത് എനിക്ക് വളരെ വിശ്വാസമുണ്ട്. അത് നാരായണ ഗുരുസ്വാമി പറഞ്ഞാണ്.
ആ
അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ഗുരു എന്ന് ഞാൻ വിളിക്കാൻ തയ്യാറാകുന്നത്.
ഓ
കാരണം ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. ഇന്നിപ്പോൾ നേരെ മറിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ കൂടി
ആ ശരി, അപ്പം അതിൻ്റെ ആളാണ്.
അതെ, ഞാൻ അതിൻ്റെ ആളാണ്, ഞാനൊരു SNDP ആണ് എന്ന് പറയുന്നു.
ആ ശരി.
എൻ്റെ അച്ഛനും അമ്മയും പറയുന്നു, എനിക്കറിഞ്ഞൂടാ.
ആ
ചെറുപ്പത്തിൽ ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നിൽ ഈ മാമോദിസ വെള്ളം വീണ് അതുകൊണ്ടാണ് ക്രിസ്ത്യാനി ആയതെന്ന് പറയുകയാണെങ്കിൽ മാമോദിസ നമുക്ക് എതിർക്കാൻ പറ്റാത്ത പ്രായത്തിലാണല്ലോ ചെയ്യുന്നത്.
ശരിയാ.
എതിർക്കാൻ പറ്റുന്ന പ്രായമാണ് എൻ്റെ തലയിൽ ഒഴിക്കരുത് ഈ വെള്ളമെന്ന് പറയും ചിലർ.
അതെ.
അങ്ങനെ പറയുന്ന ഒരുത്തനാണ് ഞാൻ.
അല്ല പിന്നെ അത് ശരിയാ.
എനിക്കിഷ്ടമുണ്ട്, എനിക്ക് ക്രിസ്ത്യാനി ആയാൽ മതി, അല്ല പിന്നെ ഹിന്ദു ആയാൽ മതി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈഴവന്മാരുടെ കംപ്ലീറ്റ് O positive, നായന്മാരുടെ complete RH negative, പിന്നെ നമ്പൂതിരിമാരുടെ മുഴുവൻ A positive, ഇങ്ങനെയാണോ അത്ര ബ്ലഡ്?
അതെ, കുമാരനാശാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടമാണ് അധ്യാത്മ വിദ്യാലയം.
ശരിയാണോ? ആണോ?
അദ്ദേഹം SNDP ആയിരുന്നാണല്ലോ പറയുന്നത്. ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചാരമല്ലേ, മറ്റൊന്നല്ലല്ലോ.
അല്ല,
ബ്ലഡും അതുപോലെ തന്നെ, ഇന്ന ജാതിക്ക് ഇന്ന ബ്ലഡ്, ഇന്ന ജാതിക്ക് ഓ, മറ്റേ എ പോസിറ്റീവ്, ഇങ്ങനൊന്നും അങ്ങനെയാണോ?
അതെ, ബ്ലഡ് അതാ ചോദിക്കുന്നത്.
പിന്നെ ചിലർ ഉദര നിമിത്തം ഇങ്ങനെയൊക്കെ പറയുന്നു.
പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ അല്ലേ?
അങ്ങനെയാണല്ലോ ഇപ്പോൾ പലരും ജീവിക്കുന്നത്.
ഇവിടെ ജാതിയുടെ പേരിൽ വലിയ കൊടിയും പിടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ഉയർന്ന ജാതിക്കാരനാണെന്ന് പറഞ്ഞ് സ്വയമേ വിളിച്ചുകൊണ്ട് നടക്കുന്നവന്മാർക്കിട്ടുള്ള ഒന്നാം തരം ഊക്കാണ് വർഷങ്ങൾക്ക് മുന്നേ ശ്രീനിവാസനും തിലകനും കൂടി ഊക്കി വിട്ടിട്ടുള്ളത്. ഉയർന്ന ജാതിയാണ് ഞാൻ, ഞാനാണ് ഇവിടുത്തെ ഏറ്റവും വലിയവൻ, ഞാൻ ഒരു സംഭവമാണ്, പേരിന്റെ കൂടെ ഒരു വാലുണ്ടെങ്കിൽ ആ വാല് ഏറ്റവും വലിയൊരു വാലാണ്, ആ വാലിലുള്ളവന് സമൂഹത്തിൽ എന്തോ വലിയ നിലയും വിലയും ഉണ്ട് എന്ന് ചിന്തിക്കുന്നവർക്കിട്ടുള്ള ഒരു കൊട്ടും കൂടിയാണ്. ആലോചിക്കുക, എന്തിനാണ് ഈ ജാതിയും നിറവും ഒക്കെ പറഞ്ഞ് വേർതിരിച്ച് കാണുന്നത്? ഇന്നലെ തന്നെ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഒരു പെണ്ണ് അവിടെ കിടന്ന് പച്ചയ്ക്ക് വിളിച്ച് പറയാണ്, നീ പുലയനല്ലടാ, ഞാൻ നായറാ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. അവിടെ തന്നെ ആ ഒരു ജാതി സ്പിരിറ്റാണ് കാണുന്നത്. ഇങ്ങനെ ജാതി സ്പിരിറ്റ് നിറഞ്ഞ ഇതുപോലത്തെ വിഷങ്ങളുള്ള സമൂഹം തന്നെയാണ് ഇന്നും നമ്മുടെ സമൂഹം. ഇത് മാറണം. ഇത് എത്ര കാലമെടുക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ മാറുന്ന ഒരു കാലത്തിന് വേണ്ടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇന്നും എൻ്റെ ഉള്ളിലുമുണ്ട് വെളുപ്പ് കറുപ്പ്, അതും മാറണം. അതും മാറുന്ന ഒരു കാലം ഞാൻ കാത്തിരിക്കുന്നു. എന്നെങ്കിലും ഉണ്ടാവട്ടെ അങ്ങനത്തെയും ഒരു കാലം. ഇനി അയ്യങ്കാളിയെ പറ്റിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ കൊടുത്ത വീഡിയോയിൽ ഇല്ലായിരുന്നു, പുതിയൊരു ക്ലിപ്പാണ്, ഞാൻ എന്തായാലും ഒന്ന് കൊടുക്കാം.
ഈ അയ്യങ്കാളി മരിച്ചിട്ട് ഇപ്പോൾ അതിന് 10-300 കൊല്ലമായി. ഈ ഇത്രയും നാളായിട്ടും അയ്യങ്കാളിയോടുള്ള വിരോധം ഒരു വിഭാഗം ആളുകൾ കൊണ്ടു നടക്കുന്നുള്ളതാണ്. ആ വിരോധം എന്തുകൊണ്ടാണ്? അത് ജാതി മാത്രമല്ല. ഞാൻ പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരിയായ സാമൂഹ്യ നവോത്ഥാന നായകനാണ് യഥാർത്ഥത്തിൽ അയ്യങ്കാളി. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവുണ്ട്, മറ്റു പലരുമുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെയോ അല്ലെങ്കിൽ വീട്ടി ഭട്ടതിരിപ്പാടിൻ്റെയോ ഒക്കെ മറ്റുള്ളവരുടെ ഒരു നവോത്ഥാന മൂല്യം എന്ന് പറഞ്ഞാൽ അത് പ്രചാരണപരമാണ്. അവർ ഒരു വിഭാഗം ജനങ്ങൾക്കിടയിൽ അവരുടെ ആശയം പ്രചരിപ്പിച്ച് ആളുകൾ മാറ്റം ഉണ്ടാക്കിയെന്നുള്ളതാണ്. അയ്യങ്കാളി അങ്ങനെയല്ല. അയ്യങ്കാളിക്ക് പ്രചാരണം നടത്തി കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല. അതിന്റെ കാരണം എന്ന് വെച്ചാൽ അത് വെർട്ടിക്കലായിട്ടുണ്ടാവുന്ന മാറ്റമാണ്. മറ്റവരൊക്കെ അവരവരുടെ സമൂഹത്തിൽ ഹൊറിസോണ്ടലായിട്ട് പ്രചാരണം നടത്തി അവരുടെ സമുദായത്തെയാണ് അവർ നവീകരിച്ചത്. ഇതങ്ങനെയല്ല. ഇദ്ദേഹത്തിന് സ്വന്തം സമുദായത്തെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം മുകളിലുള്ള ജാതി ശ്രേണിയിൽ മുകളിലുള്ള കുറെ അധ്യാപകരോട് ഫൈറ്റ് ചെയ്യേണ്ടി വന്നു, കായികമായി തന്നെ നേരിടേണ്ടി വന്നു. ഇതിന്റെ ചരിത്രം അതാണ്.
കേരളത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ പണി മുടക്ക്.
ചരിത്രം ഒന്ന് പരിശോധിക്കൂ. ഇവിടെ എന്തൊക്കെ തെണ്ടിത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. ഇന്ന് ഇത്രയെങ്കിലും ഇവിടേക്ക് ആയതിന് മുഖ്യ പങ്ക് വഹിച്ച ഒരുപാട് വ്യക്തികളിൽ ഒരു വ്യക്തി തന്നെയാണ് അയ്യങ്കാളി. ഇതുപോലെ ജാതിയുടെ പേരിൽ തമ്മിൽ തല്ലിയ നാറികളെ, ജാതിയുടെ പേരിൽ ഒരുപാട് നാറിയ പരിപാടികൾ കാണിച്ച കുറെ നാറികളുണ്ട്. അവന്മാർക്കൊക്കെ എതിരെ തക്കതായ രീതിയിൽ പ്രതികരിച്ച ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. അദ്ദേഹത്തെ പറ്റിയിട്ടാണ് ഈ വാക്കുകൾ. ഇനി മറ്റൊരു വീഡിയോയും കൂടി ഞാനൊന്ന് കൊടുക്കാം.
വളരെ ചരിത്രമുറങ്ങുന്ന ഒരു സ്കൂളാണ് ഊരൂട്ടമ്പലം ഗവൺമെന്റ് UPS സ്കൂളായിരുന്നു. പഴയ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് പഞ്ചമി എന്ന ഈ വിദ്യാർത്ഥിക്ക് സ്കൂളിൽ വിദ്യാഭ്യാസം ചെയ്യണമെന്ന ആഗ്രഹം അയ്യങ്കാളിയോട് പറയുകയും ഞാൻ സ്കൂളിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞ് പഞ്ചമി എന്ന കുട്ടിയെ കൊണ്ട് ഈ സ്കൂളിൽ വിദ്യാഭ്യാസം ചെയ്തതിലേക്ക് വേണ്ടി കൊണ്ടാക്കുകയും ചെയ്തു. പഞ്ചമിയെ ഈ സ്കൂളിൽ ചേർത്തതിന്റെ ഒറ്റ കാരണത്താൽ അടുത്ത ദിവസം ഈ സ്കൂള് തീവയ്ക്കുകയാണ് ഉണ്ടായത്. അതിന്റെ ഒരു അവശിഷ്ടമാണ് ഈ കാണുന്ന അന്നുണ്ടായിരുന്ന ആ ബെഞ്ചാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം ഒരു സമരത്തിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഞങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്തില്ലെങ്കിൽ പാടത്ത് മുട്ടിപ്പുല്ല് മുളപ്പിക്കും, അതായത് ഇവിടെ കൃഷി ഒന്നിനും ഞങ്ങളാരും ഇറങ്ങില്ല എന്ന് പറഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളം ഏകദേശം നീണ്ടു നിൽക്കുന്ന അതിഭയങ്കരമായിട്ടുള്ള ഒരു സമരമാണ് അദ്ദേഹം സ്വീകരിച്ചത്. ആ സമരം വിജയിക്കുകയും അതിനുശേഷം നമ്മുടെ കുട്ടികൾക്ക്, ഈ പാവപ്പെട്ട താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് എല്ലാ അടുത്തും വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം നേടിയെടുക്കുകയും സാധിച്ച ചരിത്രമുറങ്ങുന്ന ആ സ്കൂളാണ്. അങ്ങനെയാണ് നമ്മൾ ഈ സ്കൂളിന് അയ്യങ്കാളി പഞ്ചമി സ്മാരക മന്ദിരം എന്ന പേര് നൽകുകയും എല്ലാ കുട്ടികൾക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നല്ല കെട്ടിടത്തിൽ ഫാനിന്റെയും കാറ്റിന്റെയും തണലോടുകൂടി ഇരുന്ന് പഠിക്കുവാനായിട്ട് ഉള്ള സാഹചര്യം ഒരുക്കി തന്നത് ഈ മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന അന്നത്തെ സമരമാണ്. അതുകൊണ്ട് ഇന്ന് എല്ലാവരും വളരെ സന്തോഷമായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നു.
അന്ന് ആ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന ജാതിയിൽ നിന്നും ഒരു കുട്ടി അയ്യങ്കാളിയോട് ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, സ്കൂളിൽ പഠിക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം സ്കൂളിലേക്ക് കൊണ്ട് ആ കുട്ടിക്ക് അഡ്മിഷൻ എടുത്തതിനെ തുടർന്ന് ആ സ്കൂള് കത്തിച്ചു. അന്നത്തെ കാലത്ത് ഇവന്റെയൊക്കെ മനസ്സിൽ ആ ഒരു വർഗീയ സാധനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജാതി സ്പിരിറ്റ്. അത് തന്നെയാണ് ജാതി സ്പിരിറ്റ്. ഈ ഒരു സാധനമായിരുന്നു അന്ന് കാലഘട്ടത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇവരെ പോലുള്ളവർ പല രീതിയിലും സമരം ചെയ്ത് പല രീതിയിലുമാണ് ഇന്ന് ഈ ഒരു ലെവലിലെങ്കിലും എത്തിച്ചിട്ടുള്ളത്. പക്ഷെ ഈ നാറികൾ ചിന്തിക്കുന്നില്ല, മുറിച്ചു കഴിഞ്ഞാൽ വരുന്നത് എല്ലാവർക്കും ഒരേ കളറാണെന്ന്. അത് ചിന്തിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ വിഷയം. ഈ വലിയവന്മാരാണെന്ന് പറഞ്ഞും കൊണ്ട് പകൽ സമയങ്ങളിൽ നടന്നിരുന്നവന്മാരുണ്ട്. കണ്ടാൽ അയിത്തം മറ്റതാണ് മറിച്ചതാണ്. എന്നാൽ രാത്രി കാലഘട്ടങ്ങളിൽ ചെറ്റ പൊക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പണ്ട് കാലത്ത്, ഇന്നത്തെ കാലത്തല്ല, പണ്ട് കാലത്ത് ആ പരിപാടിക്ക് കൊള്ളാം, മറ്റൊന്നിനും കൊള്ളത്തില്ല. അതുപോലെ തന്നെ അമ്പലങ്ങൾ പണിയാനും കൃഷി ചെയ്യാനും എല്ലാം ഈ താഴ്ന്ന ജാതി എന്ന് പറയുന്ന ആൾക്കാർ മതി. എന്നാൽ ഇതൊന്നും തിന്നാനും ഇതിലൊന്നും കയറാനും അവർക്ക് അവകാശമില്ല. അങ്ങനെ അടിച്ചമർത്തപ്പെട്ടിരുന്ന ഒരു കാലമായിരുന്നു. എന്തായാലും ആ കാലം മാറി ഇങ്ങനെ ഒരു ലെവലായി. എന്നാലും ഇന്നും കുറെ എണ്ണത്തിന്റെ ഉള്ളിലുണ്ട് നിറവും ജാതിയും. ആ ജാതിയും നിറവും പൊതുസമൂഹത്തിൽ വന്ന് തുപ്പാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രം മാറി നിൽക്കുന്ന കുറെ ടീംസ്. അതെന്തുകൊണ്ട് തുപ്പിക്കഴിഞ്ഞാൽ ഇന്ന് ജനങ്ങൾ വലിച്ചു കീറി ഒട്ടിക്കും. അങ്ങനത്തെ രീതിയിൽ നമ്മുടെ നാട് മാറിയെങ്കിലും ഇന്നും ആൾക്കാരുടെ കുറെ എണ്ണത്തിന്റെ ഉള്ളിലുണ്ട് ഞാൻ ഉയർന്ന ജാതിയാണ്, ഞാൻ വെളുത്തവനാണെന്നുള്ള.
ആ സാധനം ഒന്ന് മാറുന്ന കാലം കാത്തിരിക്കുക. അത് കുറച്ചുകൂടി തലമുറകൾ മാറി വരുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ മാറിയേക്കാം. ബുദ്ധിയും വിവരം ബോധവും വരുന്ന കാലത്ത് ചിലപ്പോൾ മാറി വന്നേക്കാം. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ മറ്റൊരു വീഡിയോ കൊടുക്കാം. നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ ശാന്തിവിള ദിനേശന്റെ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. കേട്ടപ്പോൾ 10 പറയണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു, കൊടുക്കാം.
ഇപ്പൊ തന്നെ ഈ വേടൻ എന്ന് പറഞ്ഞ പയ്യൻ, ഇങ്ങനെ ഒരു പയ്യൻ റാപ്പ് ആകുന്നത്, അതെനിക്ക് റാപ്പൊന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. നാടൻ ശീലുകൾ ഞാൻ ആസ്വദിച്ച് കേട്ടിട്ടുള്ള ആളാണ്. കലാഭവൻ മണിയുടെ അടക്കം മണിയും ജാതി പറയുന്ന ആളായിരുന്നു. എൻ്റെ അച്ഛൻ ജോലി ചെയ്തിരുന്ന ജമ്പിയുടെ വസ്തു വിലയ്ക്ക് വാങ്ങി അവിടെ ഞാൻ പാടിയുണ്ടാക്കി അവിടെ ഇരുന്ന് ഞാൻ നാടൻ ചാരായം മാറ്റിയുണ്ടാക്കി കുടിക്കുന്നവരെന്ന് അഭിമാനത്തോടെ പറഞ്ഞവനായിരുന്നു മണി.
മണി ജാതി പറയുന്ന ഒരുത്തനായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ ഇടയിൽ നിങ്ങൾ എന്തിനാണ് കലാമണിയെ പിടിച്ചിട്ടെന്ന് എനിക്കും പിടികിട്ടുന്നില്ല. എന്തോ ബോധമില്ലാതെ വന്നിരുന്ന് വിളിച്ച് പറയുന്ന പോലെ തോന്നി. എന്നാലും വേടനെ നിങ്ങൾക്ക് കണ്ണിന് നേരെ പിടിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്.
ബ്രാഹ്മണര്, നമ്പൂരി, നായരൊഴിച്ച് ബാക്കി ഏത് ജാതിക്കാരനും ആരെയും തള്ളക്കി വിളിക്കാവുന്ന ഒരു ലൈസൻസ് ഇപ്പോൾ കേരളത്തിലുണ്ട്. ഇപ്പൊ പറയുന്നത് സന്ധ്യയ്ക്ക് എന്തോ ചൂട്ടും കൊണ്ട് വന്ന് കുട്ടികളുണ്ടാക്കി കുട്ടി പോയിരുന്നവരെ നായന്മാരെ പെണ്ണുങ്ങൾക്കെല്ലാം കുട്ടികളുണ്ടാക്കി കൊടുത്തിരുന്നവന്മാരാണ്. അങ്ങനെ നായന്മാരെ മക്കൾക്കൊന്നും തന്തയില്ല. തന്തയുണ്ടല്ലോ, ഈ സന്ധ്യയ്ക്ക് വന്നവൻ ആരെന്നറിയാം. പക്ഷേ സന്ധ്യയ്ക്ക് വന്നവൻ ഏവനെന്ന് പറഞ്ഞാൽ എത്ര മക്കളുള്ള നാടാണ് ഇവിടെ അല്ലേ?
ശരിക്കും പറഞ്ഞാൽ തന്തയില്ലാത്തവനെന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്. ഇവിടെ ആരാണ് തന്തയില്ലാത്തവനെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ബാക്കി പോരട്ടെ. തുപ്പുന്നുണ്ട്, നല്ല പോലെ തുപ്പുന്നുണ്ട്. വിവരവും ബോധവും ഇല്ലാതെ നല്ല പോലെ തുപ്പുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുമ്പോൾ കേട്ടിരിക്കാനും പറയുന്ന കാര്യങ്ങളിൽ വാസ്തവമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ ഇതുപോലെ ചില കാര്യങ്ങൾ വന്നിരുന്ന് തുപ്പുന്നത് കാണുമ്പോൾ തിരിച്ചും കാർക്കിച്ച് തുപ്പാനായിട്ടാണ് തോന്നുന്നത്.
നമ്മൾ കാണുന്ന ഒരുമാതിരി തൊലിവെളുപ്പുള്ള എത്രയോ പിള്ളേരെ കാണുന്നു. ഇവന്റെ തന്ത ആരെന്ന് അറിഞ്ഞൂടാ.
ഓ, തൊലി വെളുപ്പുള്ള കൊച്ചുങ്ങളെ തന്തയാരെന്ന് അറിഞ്ഞുകൂടാ അല്ലേ? പോരട്ടെ, തുപ്പ്.
നായരുടെ ഒന്നുമില്ലെങ്കിലും ഈ സന്ധ്യയ്ക്ക് വന്ന അല്ലെങ്കിൽ സഹോദരിയുടെ സഹോദരൻ തുറന്നു കൊടുത്ത വാതിലിൽ കയറി കാലിൽ വെള്ളമൊക്കെ കാലുകൊണ്ട് കഴുകി അകത്ത് പോയി അവരുമായിട്ട് രമിച്ച് രാവിലെ പോവുകയും ഒരു സുപ്രഭാതത്തിൽ ആ പരമ്പ ചുരുട്ടി വെക്കുമ്പോൾ ആ ഭർത്താവിൻ്റെ ജോലി തീർന്നു, ഇനി അവനെ അവിടെ വീട്ടിൽ കയറ്റണ്ടെന്നാണ് പണ്ടത്തെ ആളുകൾ ചെയ്തിരുന്നു എന്ന് പറയുന്നത്. നമുക്കറിയില്ല. എൻ്റെ എന്തായാലും എൻ്റെ അപ്പൂപ്പൻ്റെ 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 കാലത്ത് ഇതില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൂപ്പൻ്റെ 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 കാലം വരെയല്ലേ അറിയാവുള്ളൂ. അതിന്റെ അപ്പുറത്തുള്ള അപ്പൂപ്പൻ്റെ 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 കാലങ്ങളൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് കൂടുതൽ കിടന്ന് വരവാൻ നിൽക്കണ്ട. അറിയാന്നുള്ള കാലത്തിന്റെ അപ്പുറത്തും കുറച്ച് കാലം ഉണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ ഒന്ന് സഞ്ചരിച്ചാൽ കുറച്ചുകൂടിയൊക്കെ മനസ്സിലാവും. ആ കാലം അറിയാമോ? പൂർവികരുടെ കാലം അറിയാവോ? ആ, അറിയാവോ എന്തോ. ഇനി രഞ്ജിത്ത് പണിക്കർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നേ പറഞ്ഞിട്ടുള്ള സാധനം കേൾക്കാം.
സമുദായങ്ങളിൽ പ്രത്യേകിച്ചും അച്ഛൻ എന്ന് പറയുന്നതിന്റെ അങ്ങനെ ഒരു സാധനം ഇല്ല. സംബന്ധക്കാരൻ, അമ്മയുടെ നായരല്ലെങ്കിൽ അമ്മയുടെ സംബന്ധക്കാരനേ ഉള്ളൂ. ഈ സംബന്ധക്കാരൻ വന്നിട്ട് അവിടെ ഒരു സ്ത്രീയോടൊപ്പം രാത്രികാലങ്ങൾ ചെലവഴിക്കുകയും രാവിലെ ഇയാൾ രാത്രിയിൽ കൊണ്ടുവന്ന് കിടത്തി വെച്ച് ചൂട്ടുകെട്ട കൊളുത്തി വീണ്ടും നടന്നു പോവുകയും ചെയ്യും. വീട്ടിലെ കാരണവർക്ക് ഈ സംബന്ധക്കാരനെ ബോധ്യമല്ലാതാവുന്ന ഒരു കാലമുണ്ടായാൽ നീ ആ പായ അങ്ങ് മടക്കി അകത്തേക്ക് വെച്ചോളൂ എന്ന് പറയും. അടുത്ത സംബന്ധക്കാരൻ വരും. ആദ്യത്തെ കുട്ടിയുടെ അച്ഛനായിരിക്കില്ല രണ്ടാമത്തെ കുട്ടിയുടെ അച്ഛൻ. ഒരു സംബന്ധക്കാരനാവാം, അയാൾ പോയാൽ അടുത്ത സംബന്ധക്കാരനാവാം. രണ്ട് പുരുഷന്മാർക്ക് ഒരു സ്ത്രീ ഭാര്യയാവാം. ഏത് കാലത്താണ് തന്ത ഉണ്ടായത്?
ഇതൊരുമാതിരി മറ്റേ PSC question പോലെ ആയിപ്പോയി. രാഹുലിന്റെ അച്ഛന്റെ അനിയന്റെ പേര് തന്തയുടെ മോന്റെ പേര്, അവന്റെ അനിയന്റെ അളിയന്റെ മോന്റെ അനിയന്റെ കുഞ്ഞമ്മയുടെ മാപ്പിളയുടെ മോന്റെ കുഞ്ഞമ്മ, ഇവന്റെ അച്ഛന്റെ അച്ഛന്റെ മാപ്പിളയുടെ മരുമോന്റെ കുഞ്ഞമ്മയുടെ അപ്പൂപ്പന്റെ കൊച്ചച്ഛന്റെ അച്ഛന്റെ അനിയന്റെ മോന്റെ അച്ഛൻ ആര്? ഈ ഒരു സാധനം പോലെയാണ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. നിങ്ങൾ എന്നെ ഉത്തരം പറ.
നായർ സമുദായത്തേക്ക് എത്ര അധിക്ഷേപിച്ചാണെന്ന് ഓരോരുത്തർ സംസാരിക്കുന്നത്. ഇപ്പൊ ഈ റാപ്പ് എന്ന് പറഞ്ഞാൽ വേടൻ എന്ന് പറഞ്ഞ പയ്യൻ തന്നെ അവന് കേരളത്തിൽ ഇപ്പൊ ജീവിക്കാൻ എന്താ പ്രശ്നമുള്ള അവന്റെ സമുദായത്തിന്? ഒരു പ്രശ്നമില്ല. എല്ലാ ആനുകൂല്യങ്ങളും പറ്റി, നമ്മളുടെ ടാക്സ് കൊടുക്കുന്ന പൈസയിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ ആനുകൂല്യങ്ങളും പറ്റി, അത് ജോലിയിലായാലും വിദ്യാഭ്യാസത്തിലായാലും ജീവിതത്തിലായാലും റേഷൻ കാർഡിലായാലും എല്ലാത്തിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് ജീവിക്കുകയും എന്നിട്ട് നായന്മാരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ജാതി ചിന്തകൾ വിളിച്ചു പറയുന്ന തമ്പ്രാക്കന്മാരെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യവനൊക്കെ തലയുയർത്തി നടക്കാൻ കഴിയുന്നത് ഒരു നാരായണ ഗുരുസ്വാമിയുടെയോ ഒരു അയ്യങ്കാളിയുടെ കഴിവുകൊണ്ടല്ല. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്. നാരായണ ഗുരുസ്വാമി ഒരു സമരത്തിന് ഇറങ്ങിയിട്ടില്ല. അയ്യങ്കാളി ചെയ്തതെന്ന് വെച്ചാൽ നായർ പ്രഭുക്കന്മാരിടുന്ന വേഷഭൂഷാദികളിട്ട് അവരെ വെല്ലുവിളിച്ച് നടന്നു. നേരെ മറിച്ച് EMS Namboodiripad എന്നുള്ള വാലുള്ള നമ്പൂതിരിപ്പാട്, പി കൃഷ്ണപിള്ള എന്നുള്ള പിള്ള സ്ഥാനമുള്ള പി കൃഷ്ണപിള്ള, അതുപോലെ VT ഭട്ടതിരിപ്പാടിനെ പോലെ നമുക്ക് എണ്ണം പറയാം, AK Gopalan നമ്പ്യാരാണ്. AK ഗോപാലനെ പോലെ ഒരുപാട് പേര് സഹന സമരങ്ങൾ നടത്തിയും ഒരുപാട് അടി വാങ്ങിയും നായന്മാർക്കും അല്ലെങ്കിൽ ഭൂപ്രഭുക്കന്മാർക്കും എതിരെ സമരം നടത്തിയൊക്കെയാണ് ഇവർക്ക് തലയുയർത്തി നടക്കാനുള്ള അവകാശം ഉണ്ടാക്കി കൊടുത്തത്. അതൊക്കെ മറന്നിട്ട് ഞങ്ങളൊരു ഒന്നൊന്നര ആൾക്കാരാണ്. നമ്മൾ ആന ചെയ്യും പൂന ചെയ്യും. പിന്നെ ഇവർക്ക് എന്താ ഇപ്പം തീവ്ര ഗ്രൂപ്പൊക്കെ ഉണ്ട്, കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് എന്തോ ഗ്രൂപ്പൊക്കെ ഉണ്ട്. പിന്നെ ഉത്സവ പറമ്പുകളിൽ വന്നാൽ മൈക്കിലൂടെ ആരെയും തളക്കി വിളിക്കുന്നത് കേൾക്കുമ്പോൾ കൈയടിക്കാൻ ആളെ കിട്ടും. ഞാൻ ഇതിനൊക്കെ വാളിപ്പയിലെന്നാണ് പറയാറ്. അതുപോലെ ഈ വേടൻ കുറേ ജാതിയൊക്കെ പറയട്ടെ, പറഞ്ഞു പറഞ്ഞ് അവൻ നാക്ക് കഴിക്കുമ്പോൾ അവനത് നിർത്തട്ടെ, അല്ലെങ്കിൽ അവൻ അതിൻ്റെ തിക്താനുഭവങ്ങൾ, അതായത് അവൻ ജാതി പറഞ്ഞതിൻ്റെ പേരിലാണ് എനിക്ക് അവസരങ്ങൾ കുറയുന്നതെന്ന് എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ അവൻ തിരുത്തട്ടെ.
വേടനെ തിരുത്തും മുമ്പേ താനൊന്ന് സ്വയം തിരുത്തപ്പെടുന്നത് നല്ലതായിരിക്കും. പിന്നെ വേടനും ആനുകൂല്യങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ആനുകൂല്യങ്ങൾ കൊടുത്തതല്ല, പിടിച്ചു വാങ്ങിയതാ. കുറെ കൊമ്പത്തുള്ളവന്മാര് അടിമയാക്കി വെച്ചിരുന്നതാണ് ഇവരെ പോലുള്ളവരെ. എന്നാൽ അവർ പിടിച്ചു വാങ്ങി സമരം ചെയ്തു. അവർക്ക് വേണ്ടി മുന്നോട്ട് വന്ന് പ്രവർത്തിക്കാൻ അയ്യങ്കാളിയെ പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു, ശ്രീനാരായണ ഗുരു, ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ പറയുന്ന അവരാരുമല്ല, അവരാരും ഒന്നും അനങ്ങിയിട്ടില്ല. എൻ്റെ പൊന്നെണ്ണ, വില കളയരുത്. വിലയില്ല എന്നാലും കളയരുത്. പുച്ഛമാണ് നാട്ടുകാർക്ക് നിങ്ങളെപ്പോലെ ഇങ്ങനെ വന്ന് തുപ്പുന്നവരടുത്ത് തോന്നുന്നത്. ഇത് 2025 യുദ്ധങ്ങൾ വരെ നടക്കുന്ന കാലഘട്ടമായി മാറിയിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ളവർ അതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്ന് ഇങ്ങനെ തുപ്പുന്ന കേൾക്കുമ്പോൾ പുച്ഛം മാത്രം. ഞാനുള്ള കാര്യം പറയാം. ജാതിയും മതവും വന്നിരുന്ന് പറഞ്ഞ് തുപ്പുന്ന നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക, ഒന്ന് ചിന്തിക്കുക, മാറി ചിന്തിക്കുക. എൻ്റെ പൊന്നെണ്ണ, വേടനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല അല്ലേ? എന്തുകൊണ്ട്? ഓക്കെ, അവനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അവനത് അഡ്മിറ്റ് ചെയ്തിട്ട് അവൻ തിരുത്താൻ തയ്യാറാണ്. അവനെ നന്നാക്കി പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലായിരുന്നു എന്നുള്ളൊരു കാര്യം ഉൾപ്പെടെ അവൻ പറയുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ളവർ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് തോളി കൈയിട്ട് ഇനി ആവർത്തിക്കരുത് എന്ന് വേണം പറയാൻ. പക്ഷെ നിങ്ങളാ ചെയ്യുന്നത് അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് വീണ്ടും. നിങ്ങളും ഈ ജാതി സ്പിരിറ്റ് ഉള്ളവന്മാരും നിറത്തിന്റെ പേരിലും വർണ്ണത്തിന്റെ പേരിലും വേർതിരിച്ച് കാണുന്നവന്മാരും തമ്മിലൊക്കെ എന്ത് വ്യത്യാസമെന്ന് ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ തോന്നിപ്പോകും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.